ഇന്ത്യൻ ഫുട്ബോളിന്റെ രക്ഷകനാകുമെന്ന് നമ്മളൊക്കെ ഒരു സമയത്ത് വിശ്വസിച്ചിരുന്ന നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് കല്യാൺ ചൗബെയുടെ കാര്യം, അണ്ണൻ നൂറ്റി അമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു I S L tournament നടത്തും എന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു. I league ക്ലബ്ബുകളുടെ കാര്യത്തിൽ അണ്ണൻ ഇപ്പോഴും അണ്ണാക്കി വിരലിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അണ്ണൻ പറഞ്ഞ നൂറ്റി അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെൻറ്റ് എന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നുമില്ല. എല്ലാ തവണ ഇങ്ങനെ തള്ളു മാത്രം വന്ന് പറഞ്ഞിട്ട് പോകുന്നതിനകത്ത് വലിയ കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പം മറ്റൊരു അപ്ഡേറ്റ് കൂടി അതിനോടനുബന്ധിച്ച് വന്നതുകൊണ്ടാണ് ഞാനപ്പം ഏഹ് പറയാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, പതിനെട്ടാം തീയതി I S L ക്ലബ്ബുകളുടെ എല്ലാ റെപ്രസെൻറ്റേറ്റീവുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു മീറ്റിംഗ്, ഫിസിക്കൽ ഓൺലൈൻ മീറ്റിംഗ് അല്ല, ഫിസിക്കൽ മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതായത് ഈ മാസം പതിനെട്ടാം തീയതി ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിനകത്ത് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം അത് നമുക്ക് വിശ്വസിക്കാം. എല്ലാ തവണയും അണ്ണന്റെ ഒറ്റയ്ക്ക് താളം ഇടുന്ന പോലെയല്ല, പതിനെട്ടാം തീയതി I S L ടീമുകളെല്ലാം വിളിച്ചു വരുത്തി ഈ നൂറ്റി അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു I S L tournament നടത്തുന്നതിനെ കുറിച്ചുള്ള അണ്ണന്റെ പദ്ധതികളും കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് പറയാൻ വന്നത്. I S L നടക്കാൻ നടക്കും. ഏഹ് അവിടെ കല്യാൺ ചൗബെയാണെന്ന് പറയുന്ന കൊണ്ടല്ല, ഈ ക്ലബിന്റെ ഓണേഴ്സുടെ അഭിപ്രായമൊക്കെ ചോദിച്ചിട്ടായിരിക്കും നടത്താൻ പോകുന്നത്. അതിന്റെ മീറ്റിംഗ് പതിനെട്ടാം തീയതി നടക്കും.